പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തോരാത്ത മഴ അല്ലേ, വല്ലാത്തൊരു മഴ. മഴയെ പേടിച്ച് ഇന്നലെ ഞാനും ഉമ്മയും തീരെ ഉറങ്ങിയിട്ടില്ല. ഫോണുകളിലൊക്കെ പല മെസ്സേജുകളും, ഇന്ന് നല്ല മഴയുണ്ടാകും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മെസ്സേജുകൾ. അങ്ങനെ ഇന്നലെ രാത്രി തീരെ നമ്മൾ ഉറങ്ങിയിട്ടില്ല, ഞാനും ഉമ്മയും. നിങ്ങൾ കരുതും അതിനെന്താ ഉറങ്ങുന്നതിന്, പേടിച്ചിട്ട്. ഇപ്പോൾ വയനാടുകളിലുള്ള അവസ്ഥയൊക്കെ നമ്മൾ കാണുന്നില്ലേ, അതുപോലൊരു അവസ്ഥ തന്നെയാണ് ഈ വീട്ടിൽ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ ഉറങ്ങാത്തതെന്ന്, പേടിച്ചിട്ടാ ഉറങ്ങാത്തത്. നമ്മളെ കണ്ടാൽ വിചാരിക്കും ചിലർ നല്ല സെറ്റപ്പിലാണെന്നൊക്കെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനും ഉമ്മയും ഉറങ്ങാത്തതെന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇത് പഴയൊരു വീടാണ്. എൻ്റെ ചെറിയ ചെറുപ്പകാലത്ത് എൻ്റെ ഉപ്പ നഷ്ടപ്പെട്ടതാ. അന്നെടുത്ത ഒരു 10-40 അന്നെടുത്ത വീടാ. 10-40 വർഷമായി. ചെറിയ പ്രായത്തിൽ ഉപ്പ നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ നമ്മളുടെയൊക്കെ വിദ്യാഭ്യാസവും അതിനോട് നഷ്ടപ്പെട്ടു. പിന്നെ അധ്വാനിച്ച് ജീവിക്കലായി. അപ്പം അധ്വാനിച്ചിട്ട് ഇതൊന്ന് റെഡിയാക്കാൻ വേണ്ടി നമുക്ക് ഇതുവരെയായിട്ട് പറ്റിയിട്ടില്ല. അധ്വാനിക്കുന്ന പൈസ മുഴുവൻ ജീവിക്കാൻ മാത്രമേ ഉള്ളൂ. ഞാൻ വീട്ടിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചത് നിങ്ങൾ കരുതും വെറുതെ പറയുന്നല്ല, എന്താ ഇങ്ങനെ പേടിക്കാനെന്ന്. തോരാത്ത മഴ കാരണം ശരിക്കും പറഞ്ഞാൽ പേടിയാ. ശരിക്കും ഊട്ടിയിലൊക്കെ ഉള്ള പോലെയാണ് ഇപ്പോൾ നമ്മളെ വീട്ടിലുള്ളത്. കാണിച്ചുതരാം. ഇതുണ്ടാ, ഇത് നമ്മളെ സൺട്രാളാണ്. ഇവിടെ വെള്ളം ഊറ്റുന്നുണ്ട്. ഇല്ല, ഇതെല്ലാം ഇപ്പം നനഞ്ഞിട്ടാ ഉള്ളത്. ഇതാ ഇവിടെയൊക്കെ തുണിയിട്ടതാണ് നനഞ്ഞുകൊണ്ട്. നനയുമ്പോൾ അത് പിഴിഞ്ഞെടുക്കൂ. പാത്രം വെച്ചിട്ടുണ്ടാ. ഇതാണ് അവസ്ഥ. ഫുൾ അത് ഇപ്പൊ തുടച്ച് കൂടെ കൂടെ തുടച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ ഫുൾ വെള്ളമായിരിക്കും. അങ്ങനെ വാർപ്പൊന്ന് ചോരുന്നതാണ്, കാണുന്നില്ലേ? ചോരുന്നുണ്ടോ? എല്ലായിടത്തും ചോർച്ചയാണ്. ഇത് അടുക്കള, അടുക്കളയിലെ മാറ്റൊക്കെ കണ്ട ഫുൾ നനഞ്ഞ് ഫുൾ പുണ്ടിയായി കിടക്കുക. ഇതിനടുത്ത് ഇത് അടുക്കളൻ്റെ അടുത്തുള്ള കിണറാണ്. അപ്പൊ ഈ കിണറ് ഉള്ളത് കൊണ്ട് ഉമ്മാക്ക് കുറച്ച് പേടിയാ. ഈ കിണർ ഇവിടെ കിടക്കുന്നുണ്ട്, അടുക്കളൻ്റെ ഭാഗത്ത് നിറഞ്ഞു കിടക്കുകയെന്ന്. അപ്പൊ വീട് അടുക്കളയിലേക്ക് മറിഞ്ഞാളിയോ എന്നുള്ളൊരു പേടിയുണ്ട്. അത് കാരണം ശരിക്കും പറഞ്ഞാൽ ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ല. കാണിച്ചില്ല. ഇത് കിണറാണ്. നമ്മൾ ഇത്ര അധികം പരിചയപ്പെട്ടിട്ട് ഇതൊക്കെ കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ ഒരു മോശമല്ലേ? ഇവിടെ കിണറിൽ നിറച്ചും വെള്ളമാ.
ഇത് അടുക്കളയാണ്. ഇതിപ്പോ കിണർ നിറഞ്ഞിറഞ്ഞ് വരിക. നിറഞ്ഞിറഞ്ഞ് വന്ന് ഇത് മറിഞ്ഞളിയോ എന്നുള്ള പേടിയാണ്. അതാ ഉമ്മാക്ക് പേടി. എന്താ ഇവിടെ എല്ലാം കണ്ട വെള്ളം നിറഞ്ഞു കിടക്കണ കാണുന്നുണ്ടാ? ആ വെള്ളം നിറഞ്ഞു കിടക്കുന്നു. ഇനി നിറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വീട് ഇങ്ങോട്ടേക്ക് മറിഞ്ഞളിയോ എന്ന് പേടിച്ചിട്ടാണ് ഉമ്മ നിൽക്കുന്നു. ഫുള്ള് ഇതാണ് അവസ്ഥ. മൊത്തം ഒരു ഭയപ്പെടുത്തുന്ന ഒരു രീതിയാണ്. എന്താ വേണ്ട, ഇത് മരം മുറിക്കാൻ പറഞ്ഞിട്ട് മരത്തിന്റെ കൊമ്പ് മാത്രമേ അവർ കഴിച്ചിട്ടുള്ളൂ. കാണുന്നില്ലേ? ഈ മരം മുറിക്കാൻ പറഞ്ഞിട്ട് മരത്തിന്റെ കൊമ്പ് മാത്രം മുറിച്ചിട്ട് അവർ പോയത്. അങ്ങനെ മൊത്തം ഇടുങ്ങിയ സ്ഥലമാണ്. ഇത് കൂടുതലായിട്ടൊന്നും നമുക്ക് സ്ഥലമില്ല. ഇതൊക്കെയാണ് അവസ്ഥ. വീട്ടിന്റെ പുറത്തുള്ള അവസ്ഥ ഇതാണ്. കോനായി, കോനായി എന്നല്ല പറയാ, നമ്മളിപ്പോ ചേതി എന്നല്ല, കണ്ണൂരിൽ ചേതി എന്നൊക്കെ പറയും, ചേതിക്ക് എന്ന് പറയും, കോനായി. ഇവിടെ കണ്ടോ വെള്ളം കാണുന്നില്ലേ? ഇതില് വാർത്തുന്ന മേലെ ചുറ്റുന്ന വെള്ളം ശരിക്കും ഇത് കാണുന്നില്ലേ? വെള്ളം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന ഊട്ടിയിൽ നിൽക്കുന്ന പോലെ. അപ്പൊ ഞാന് ഇതിപ്പോ ഇങ്ങനത്തെ അവസ്ഥ കാണുമ്പോ ഞാന് നമ്മള് കണ്ണൂര് ഭാര്യ വീട്ടിലാണ് നിൽക്കുക. കണ്ണൂരില് മാപ്പിളമാര് ഭാര്യ വീട്ടിലാണ് നിൽക്കുക. അപ്പൊ ഞാനിതിപ്പോ ഇങ്ങനെ ഇതുള്ളത് കൊണ്ട് ഉമ്മയും പെങ്ങളും മാത്രമേ ഉള്ളൂ. അങ്ങനെ അവരെ ഒറ്റക്കാക്കി താമസിപ്പിക്കല് ശരിയല്ലല്ലോ. അപ്പൊ ഞാനും അവരെ ഒരു കൂടെ തന്നെ ഞാനും കിടക്കല. ഫുള്ള് വെള്ളം. ഇതാ വലിയൊരു മതില്, വീട്ടിന്റെ അടുത്തായിട്ട് തന്നെ ഇതാ വലിയൊരു മതില്. ശരിക്കും ഭീകര അവസ്ഥ. എന്താ ഇതെന്താ ഇത് മുറിക്കാൻ പറഞ്ഞിട്ട് മുറിച്ചിട്ടില്ല. ഇതെന്താ സ്വർണം കായ്ക്കുന്ന മരാന്ന് പറഞ്ഞ. അപ്പൊ ഇത് അഥവാ ഇളകി വരികയാണെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വരും. അപ്പൊ നല്ല കാറ്റും മഴയും കാണുമ്പോ നമ്മളെന്ത് ചെയ്യുന്നറിയോ? അങ്ങ് ബാക്ക് സൈഡ് ഈ മരം അഥവാ വീണിട്ടുണ്ടെങ്കിൽ കയ്യിലല്ലോ, ഈ മരം വീണിട്ടുണ്ടെങ്കിൽ നമ്മളെ മേത്തേക്കാന്നല്ല, നമ്മളെ അതൊക്കെ അതിന്റെ ഉള്ളിലാവും. അപ്പൊ നമ്മളെന്ത് ചെയ്യും? നല്ല കാറ്റും മഴയും പെയ്യുമ്പോ അങ്ങ് ബേക്കില് ലാസ്റ്റ് ഒന്നൊരു മുറിയുണ്ട്, അവിടം വരെ എത്തൂലല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ മൂന്നുപേരും പോയി അവിടെ പോയി നിൽക്കും. അങ്ങനെയാണ് അവസ്ഥ. ചെടികളെല്ലാം കണ്ട നമ്മൾ പിന്നെ ഇത്ര പരിചയപ്പെട്ട സ്ഥിതിക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി കാണിക്കുന്ന കേട്ടാ. എന്താ ഇതെല്ലാം ഉമ്മ നട്ടതാണ്, ഉമ്മ നട്ട ചെടികളാണ് കണ്ട, പാട്ടയില് പാട്ടച്ചെടികൾ കാണുന്നില്ലേ?
പിന്നെ ഇത് നമ്മളെ മോള് വരച്ചതാട്ടാ, മോളെ എഴുതിയതാ. എങ്ങനെയുണ്ട്? അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ വീടും പരിസരമൊക്കെ? അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ജീവിതം. അപ്പൊ എന്ത് വേണം, നിങ്ങളൊക്കെ നിങ്ങളുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്താം, ഞാനും നിങ്ങളെ എൻ്റെ ദുആയിൽ ഉൾപ്പെടുത്താം. എല്ലാവരും പടച്ചവൻ നന്നാക്കട്ടെ, നല്ലൊരു ജീവിതം തരട്ടെ, ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരട്ടെ പടച്ച റബ്ബ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.